ഇന്ത്യക്ക് മറുപടി കൊടുക്കാതിരിക്കാൻ സാധിക്കില്ലായിരുന്നു. അടികിട്ടിയ ശേഷം അടി കൊടുത്തില്ല എങ്കിൽ വീണ്ടും ഭീകരാക്രമണം ഉണ്ടാകുമായിരുന്നുവെന്ന് ശശി തരൂർ എംപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
നോക്കൂ, എന്നോട് കഴിഞ്ഞ ആഴ്ച സംസാരിച്ചവർക്കറിയാം, ഇതന്നെയാണ് ഞാനും ആവശ്യപ്പെട്ടത്. നമുക്കൊരു ഹിറ്റ് ഹാർഡ് ഹിറ്റ് സ്മാർട്ടിന്റെ ഒരു സ്ട്രാറ്റജി ആവശ്യമുണ്ടായിരുന്നു. അതിന്റെ അർത്ഥം അവർ നമ്മുടെ രാജ്യത്ത് വന്നിട്ട് ഭീകരവാദികൾ 26 സാധാരണ സിവിലിയൻസ് വെറും ടൂറിസം ചെയ്യാൻ വേണ്ടി പോയവരെ കൊന്ന ശേഷം നമുക്ക് ഒരു മറുപടി കൊടുക്കാതിരിക്കാൻ ഒരു സാധ്യതയുണ്ടായിരുന്നില്ല. എന്തായാലും പല നയതന്ത്ര വഴിക്ക് ചില സ്റ്റെപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, വീസ ക്യാൻസൽ ചെയ്തു, ആൾക്കാരെ ഈ രാജ്യത്തിന് പോകാൻ പറഞ്ഞു, ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റീസിനെ സസ്പെൻഷനിൽ വെച്ചു. ഇതെല്ലാം ചെയ്തിട്ടും കൂടി പക്ഷെ അത് മാത്രം പോരാന്ന് എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ടായിരുന്നു. കാരണം അടി കിട്ടിയ ശേഷം അടി കൊടുത്തിട്ടില്ലെങ്കിൽ വീണ്ടും അവർ വന്ന് ചെയ്യുന്നൊരു സംശയവുമില്ല എന്ന് നമ്മളുടെ ഫോറിൻ സെക്രട്ടറിയും കൂടി പറഞ്ഞു. അവർ ഇന്റലിജൻസ് പ്രകാരം ഇനിയും ഒരു ഭീകരവാദികളുടെ ഒരു ആക്രമണം വരാൻ പോവുകയായിരുന്നു നമുക്ക് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്തത് ഒരു പ്രിയംപ്റ്റീവ് ആക്ഷനാണ്. അതിന്റെ അർത്ഥം അവർ പിന്നെ വരുന്ന മുമ്പ് തന്നെ അവരുടെ തലസ്ഥാനങ്ങളും അവരുടെ ലോഞ്ച് പാഡിനും ഒക്കെ നമ്മൾ അടിക്കണം എന്നാണ്. ഈ 9 സ്ഥലം അവരടിച്ചത് അത് സ്പഷ്ടമായിട്ട് ഇന്നത്തെ ബ്രീഫിങ്ങിൽ തന്നെ 21 സ്ഥലത്തിന്റെ പേരുകൾ കാണിച്ചിട്ട് ഇതൊക്കെ അറിയപ്പെടുന്ന ഭീകരവാദികളുടെ സ്ഥലങ്ങളാണ്. ഈ 9 സ്ഥലത്തിലത്തെ 4-5 പേര് ഞാൻ തന്നെ ഒരു സാധാരണ പത്രം വായിക്കുന്ന ഒരാളായിട്ട് കേട്ടതായിരുന്നു. മുരിഡ്കെ എന്ന് പറഞ്ഞ സ്ഥലം LETന്റെ ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണെന്ന് ഒരു സംശയവുമില്ല, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഭാരതം ഒരു തീരുമാനം എടുത്തിട്ട് ആക്ഷൻ എടുത്തതിന് ഞാൻ 100% പിന്തുണ കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ അഭിമാനത്തോട് പറയുന്നു, ഒരു ഭാരതീയരായിട്ട് ഇതൊരു ഗൗരവത്തിന്റെ ഒരു കാര്യമാണ് നമ്മുടെ സർക്കാർ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഒന്ന്, അവർ മനഃപൂർവ്വമായിട്ട് രാത്രിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൊളാട്രൽ ഡാമേജ് ചുരുക്കിയിട്ട്, അതിന്റെ അർത്ഥം ദിനത്തിൽ ചെയ്തിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ പല നിരപരാധികൾ പറഞ്ഞാൽ സാധാരണ ഭീകരവാദികളുടെ ബന്ധമില്ലാത്തവർ ആ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വല്ല പിന്നെ മരണപ്പെടാനുള്ള സാധ്യത ഉണ്ടായിട്ടുണ്ടാവും. ഇങ്ങനെ സിവിലിയൻ ഡാമേജ് മിനിമമാണ് ആയിരിക്കുന്നത്. രണ്ടാമത്തത്, അവർ ഈ കാര്യത്തിൽ മനഃപൂർവ്വമായിട്ട് പാകിസ്ഥാൻ സർക്കാരിന്റെയോ പാകിസ്ഥാൻ മിലിറ്ററിയുടെയോ ഏത് സ്ഥാപനത്തിനെയും അവരടിച്ചിട്ടില്ല. അതിലും ഒരു സന്ദേശമുണ്ട്. അവർ പറയുന്നു, ഭീകരവാദികൾ വന്നു, ഞങ്ങൾ ഭീകരവാദികളെ അടിച്ചു, അപ്പം നിങ്ങൾക്ക് അത് മനസ്സിലാക്കണം, ഞങ്ങളൊരു യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അഥവാ പാകിസ്ഥാൻ അവരുടെ എന്തോ ഒരു പ്രൈഡിന്റെ പേരിൽ എസ്കലേഷൻ ചെയ്യാൻ ശ്രമിച്ചാൽ അതിന് നമ്മൾ തയ്യാറാണെന്നും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എൻ്റെ ആഗ്രഹമാണ് നമ്മളുടെ ഈ സന്ദേശം നമ്മളെല്ലാവരെയും അറിയിക്കണം. എനിക്ക് ഒരു സംശയവുമില്ല, നമ്മുടെ വിദേശകാര്യ മന്ത്രി അദ്ദേഹത്തിൻ്റെ കൗണ്ടർ പാർട്സോട് സംസാരിച്ചിട്ടുണ്ടാവും. പല രാജ്യങ്ങളെ നേരത്തെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ തന്നെ സമ്പർക്കത്തിലുണ്ടായിരുന്നെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ പല രാജ്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്, ഭീകരവാദികളുടെ എതിരെ ഒരു ആക്ഷൻ എടുക്കാതിരിക്കാൻ ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭാരതം അതിനെ ഒരു കാലിബ്രേറ്റഡ്, ഒരു കാൽക്കുലേറ്റഡ് റെസ്പോൺസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
News desk, Magnavision. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സേന നടത്തിയ ആക്രമണത്തിൽ പ്രതികരിച്ച കോൺഗ്രസ് നേതാവും മുൻ പ്രതിരോധ മന്ത്രിയുമായ എ.കെ. ആന്റണി, ഓപ്പറേഷൻ സിന്ദൂർ തുടക്കം മാത്രമാണെന്നും ഭീകരർക്കെതിരായ നടപടി ഇനിയും തുടരുമെന്നാണ് പ്രതീക്ഷയെന്നും ആന്റണി പ്രതികരിച്ചു.
ധീരരായ ഇന്ത്യൻ ജവാന്മാർക്ക്, ഇന്ത്യൻ സൈന്യത്തിന് ഞാനെല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഒരു ബിഗ് സല്യൂട്ട് ഇന്ത്യൻ സൈന്യത്തിന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭീകരർക്കെതിരായിട്ടുള്ള ഏത് നടപടിക്കും രാജ്യം ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് തന്നെ ഭീകരർക്കെതിരായി നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഗവൺമെൻറ്റിന് പൂർണ്ണ പിന്തുണ നൽകാൻ ആഗ്രഹിക്കുകയാണ്. മുമ്പെങ്ങും ഉണ്ടാകാത്ത നിലയിൽ ടൂറിസം തകർന്നിട്ടും രാജ്യം പട്ടിണിയിലായിട്ടും കാശ്മീർ പട്ടിണിയിലായിട്ടും കാശ്മീരിലെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷം ഏതാണ്ട് ഒറ്റക്കെട്ടായി തന്നെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അവർക്കും എല്ലാ സമാശ്വാസം നൽകുവാൻ നമുക്ക് കടപ്പാടുണ്ട് ഞാൻ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുക. ഈ തുടക്കം മാത്രമാണ് എൻ്റെ വിശ്വാസം. പാക് സൈന്യത്തിൻ്റെ തൊട്ട് പിറകിലുള്ള അതിർത്തിയിലെ ഭീകരരുടെ ക്യാമ്പുകൾ തുടച്ചു മാറ്റുവാൻ ആവശ്യമായ നടപടികളുമായി ഇന്ത്യൻ സൈന്യം മുന്നോട്ട് പോകുന്ന ഉറപ്പുണ്ട്. പക്ഷെ എപ്പോൾ എങ്ങനെ എന്നുള്ളത് അത് അവരുടെ തീരുമാനമാണ്. ഗവൺമെൻറ് തന്നെ ഗവൺമെൻറ് സൈന്യത്തിന് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് സൈന്യത്തിൻ്റെ നടപടികളാണ്. സൈന്യം നടപടി ആരംഭിച്ചിരിക്കുന്നു. മറ്റ് നടപടികൾ എന്നതിനെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം സൈന്യത്തിൽ വിട്ടുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഇന്ത്യൻ സേനയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. തുടക്കം നന്നായിരിക്കുന്നു. ഇനിയും കൂടുതൽ ഭീകരർക്കെതിരായ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
News desk, Magnavision. Pakistan ഇനിയും വന്നാൽ ഒറ്റക്കെട്ടായി തിരിച്ചടിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ ഇന്ത്യൻ സൈന്യത്തെ അഭിവാദ്യം ചെയ്യുന്നതായിട്ടും അദ്ദേഹം പറഞ്ഞു.
പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിനെതിരായി ഇന്ത്യൻ സൈന്യം ശക്തിയായി തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിനെ ഞങ്ങളെല്ലാവരും അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം രാജ്യത്തിൻ്റെ പരമാധികാരവും രാജ്യത്തിൻ്റെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും നേരെയാണ് പാകിസ്ഥാൻ വെല്ലുവിളി ഉയർത്തിയത്. ആ വെല്ലുവിളി രാജ്യത്തിൻ്റെ ജനങ്ങളുടെ സുരക്ഷയ്ക്കെതിരായി നിരപരാധികളായ ജനങ്ങൾ വെടിയുണ്ടയേറ്റ് പിടഞ്ഞു വീണ് മരിച്ചപ്പോൾ അതിന് ഉത്തരവാദികളായ ആ ഭീകരവാദികളെ സ്പോൺസർ ചെയ്ത പാകിസ്ഥാനെതിരായി അതിശക്തമായ നടപടിയാണ് ഇന്ത്യയുടെ ആർമി സ്വീകരിച്ചിരിക്കുന്നത്. അവരെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. ദേശസ്നേഹമുള്ള, രാജ്യസ്നേഹമുള്ള എല്ലാവരും ഇന്ത്യൻ സേനയോടൊപ്പം തന്നെ നിലനിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയും പാകിസ്ഥാൻ ഇതുപോലുള്ള ഭീകരാക്രമണ തന്ത്രങ്ങളുമായി വന്നാൽ, രാജ്യത്തെ ഛിന്നഭിന്നമാക്കാനുള്ള ശ്രമങ്ങളുമായി വന്നാൽ രാജ്യം ഒറ്റക്കെട്ടായി അതിനെതിരായി തിരിച്ചടിക്കണം എന്നാണ് കോൺഗ്രസിൻ്റെ അഭ്യർത്ഥന. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഈ തിരിച്ചടിയെ ഞങ്ങൾ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
News desk Magnavision. Pahalgam ആക്രമണത്തിൽ ഇന്ത്യ നടത്തിയത് തിരിച്ചടിയല്ല, ലോകനീതിയായിട്ടാണ് കണക്കാക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പാകിസ്ഥാൻ ഇത് ആവർത്തിക്കില്ല എന്ന ഉറപ്പുകൂടിയാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ കഴിഞ്ഞുവെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു.
നമ്മുടെ ദേശത്തെയും ദേശത്തെ പൗരന്മാർക്കും നിരന്തരം ഉപദ്രവവും ദ്രോഹവും അടിച്ചേൽപ്പിക്കുന്ന ഒരു രാജ്യത്തെ ടെററിനെയാണ് നമ്മൾ ശിക്ഷിച്ചിരിക്കുന്നത്. അതിനുള്ള ശക്തമായ നമുക്ക് അവകാശമുള്ള തിരിച്ചടി നൽകിയിരിക്കുന്നു. കൂടുതൽ ഇതിനെ സംബന്ധിച്ച് ഒന്നും ഞങ്ങൾ സംസാരിക്കാൻ പാടുള്ളതല്ല. ഞങ്ങൾക്ക് വരുന്ന നോട്ടുകൾ അനുസരിച്ച് മാത്രമേ ഞങ്ങൾക്ക് ആ നോട്ടനുസരിച്ച് സംസാരിക്കാൻ പാടുള്ളൂ.
ഇപ്പൊ എന്താണ് അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഡയറക്ഷൻ, ഒഫീഷ്യലായിട്ട് ഇൻഫർമേഷൻ എന്താണ്?
ഒന്നും ഒരു ഇൻഫർമേഷനും തന്നിട്ടില്ല. അത് തരുന്നതല്ലാതെ ഞങ്ങൾ ഈ കൗൺസിലിരുന്നു കൊണ്ട് അറിയാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല.
അവിടെ ഡൽഹിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടോ?
ഇല്ല, അത് വരുന്ന അവിടുന്ന് നോട്ട്സ് വരും, അതനുസരിച്ച് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ.
സത്യത്തിൽ ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെടുന്നതിനുള്ള തിരിച്ചടി,
തിരിച്ചടിയായിട്ടല്ല, നമുക്കിത് ഇതൊരു ലോകനീതിയല്ലേ, അല്ലേ? രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷ, അതിന് താക്കീത് നൽകുന്നു എന്നത് വഴി ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറയുന്ന ഒരു ഉറപ്പും കൂടി സൃഷ്ടിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമാണ്.
ആ പേര് തന്നെ ഒരു സിമ്പലാണ് അല്ലേ സത്യത്തിൽ, ഓപ്പറേഷൻ സിന്ദൂർ.
തൃശ്ശൂർ പൂരം ആകാശത്ത് സിന്ദൂരം വിതറി ഇന്ത്യയുടെ ആത്മാഭിമാനം സംരക്ഷിക്കാനായി.
ഒരുപാട് സഹോദരിമാരുടെ കണ്ണീര് വീണ സ്ഥലമാണ്.
ഇത് മാത്രമല്ല, 22 മാത്രമല്ല, അതിന് മുമ്പുമൊക്കെ എത്രയോ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പോരാളികളുടെ, പട്ടാളക്കാരുടെ എത്ര പേരുടെ കുടുംബങ്ങൾ അല്ലേ സിന്ദൂരം വാങ്ങി. ഇതെല്ലാം ചേർന്ന് ഇതിന് നിരന്തരമായ ഒരു ഒടുക്കമുണ്ടാവണം.
News desk Magnavision.